Jai Mata Public School, Marayur, where excellence meets values.
Munnar Udumalpet അന്തർ സംസ്ഥാന പാത ഈ മറയൂർ പഞ്ചായത്തിലെ താമസിക്കുന്നവർക്കും ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ദീർഘനാളത്തെ ആവശ്യമായിരുന്നു ഈ മറയൂർ മുതൽ ചിന്നാർ വരെയുള്ള ഭാഗം ബി എം ബി സി നിലവാരത്തിൽ നല്ല റോഡായി ഉയർത്തണം എന്നാവശ്യപ്പെട്ടത്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം ഗവൺമെൻറ് ഒമ്പതര കോടി രൂപ അനുവദിച്ചു. ഈ കഴിഞ്ഞ നവംബർ മാസം അതിൻ്റെ അഗ്രിമെൻറ്റ് വെച്ചു. ഇപ്പോൾ പണികളൊക്കെ എത്രയും പെട്ടെന്ന് ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പണികൾ ആരംഭിച്ചു. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ബി എം ബി സി നിലവാരത്തിലുള്ള റോഡായി മാറിയിട്ടുണ്ട്. അന്തർ സംസ്ഥാന പാതയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇതിലേക്ക് നമ്മൾ ഫണ്ട് മാറ്റിവെച്ചത്. ഇത് മാത്രമല്ല, ഇവിടെ നിന്ന് കാന്തല്ലൂരിലേക്ക് പോകുന്ന റോഡ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൂന്നാറിലേക്ക് ആളുകൾ എത്തുന്നുണ്ടെങ്കിലും മൂന്നാറിൽ എത്തുന്ന ഒരാൾ കാന്തല്ലൂർ പഞ്ചായത്തിൽ ഇന്നലെ ഗോൾഡൻ അവാർഡൊക്കെ കരസ്ഥമാക്കിയ പഞ്ചായത്താണ്. ഒത്തിരി ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിലവിൽ റോഡ് അറ്റകുറ്റപ്പണികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നല്ല ബി എം ബി സി നിലവാരത്തിലുള്ള ഒരു റോഡായി മാറ്റുന്നതിന് വേണ്ടി ഈ വർഷം നാല് കോടി രൂപ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണികൾ ഉടൻ തന്നെ നമ്മൾ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ പൈസനഗർ വരെ ആ റോഡ് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം കാന്തല്ലൂർ പഞ്ചായത്തിൽ നിലവിൽ ആറ് കോടിയുടെ കൃഷി വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഫാം റോഡ് യാഥാർത്ഥ്യമാക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു കോടി രൂപ ഇവിടുത്തെ ചാനൽമേട് വഴിയുള്ള റോഡിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഈ പഞ്ചായത്തിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ കാന്തല്ലൂർ മറയൂർ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ദീർഘദൂര സ്ഥലങ്ങളിൽ കുടികളിലെല്ലാം താമസിക്കുന്ന ആളുകളുണ്ട്. അവർ ഈ കറണ്ട് എന്ന് പറയുന്നത് ഇപ്പോഴും അവർക്ക് അന്യമാണ്. ഈ ഗവൺമെൻറ് പതിനേഴ് കോടി രൂപ പന്ത്രണ്ട് കുടികളിലായി കറണ്ട് കൊടുക്കുന്നതിന് വേണ്ടി, ചെമ്പക്കാട് മുതൽ തുടർന്നുള്ള കുടികളിൽ കറണ്ട് നൽകുന്നതിന് വേണ്ടി പണികൾ ആരംഭിച്ച് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മറയൂർ പഞ്ചായത്തിനെയും അതുപോലെ കാന്തല്ലൂർ പഞ്ചായത്ത് ഈ ദേവികുളം മണ്ഡലത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന മേഖലയെ ഇന്ന് ഗവൺമെൻറ് മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ഫണ്ടുകൾ നൽകിക്കൊണ്ട് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.